ചോദ്യപേപ്പർ ചോർച്ച കേസിലെ മുഖ്യപ്രതി അബ്ദുൾ നാസറിനായി ക്രൈംബ്രാഞ്ച് ഉടൻ കസ്റ്റഡി അപേക്ഷ നൽകും. തെളിവ് നശിപ്പിക്കൽ വകുപ്പ് കൂടി പ്രതികൾക്കെതിരെ ചുമത്താനും അന്വേഷണ സംഘം തീരുമാനിച്ചു. ചോദ്യപേപ്പർ ചോർത്തി നൽകിയ അൺഎയ്ഡഡ് സ്കൂൾ പ്യൂൺ അബ്ദുൾ നാസറിനെ താമരശ്ശേരി കോടതി റിമാൻഡ് ചെയ്തു.
ചോദ്യപേപ്പർ ചോർത്തിയതിൽ കൃത്യമായ ഗൂഢാലോചന നടന്നതായാണ് പുറത്തുവരുന്ന വിവരം. ഇത് സാധൂകരിക്കുന്ന വിവരങ്ങൾ ക്രൈംബ്രാഞ്ച് സംഘത്തിന് ലഭിച്ചു. മലപ്പുറത്തെ അൺഎയ്ഡഡ് സ്കൂൾ പ്യൂൺ അബ്ദുൾ നാസറാണ് ചോദ്യപേപ്പർ ചോർത്തി എം എസ് സൊല്യൂഷൻസിലെ അധ്യാപകനായ ഫഹദിന് നൽകിയത്. ഈ ദിവസങ്ങളിലെ ഇരുവരുടെയും വാട്സാപ്പ് സന്ദേശങ്ങൾ ഡിലീറ്റ് ചെയ്ത നിലയിലാണ്. ഫഹദിന്റെ ഫോൺ ഫോർമാറ്റ് ചെയ്തും തെളിവ് നശിപ്പിച്ചു. പ്രതികൾക്കെതിരെ തെളിവ് നശിപ്പിക്കൽ വകുപ്പ് കൂടി ചേർക്കാൻ അന്വേഷണ സംഘം തീരുമാനിച്ചു. ചോദ്യപേപ്പർ ചോർത്തിയതിൽ സ്കൂളിലെ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്ന് അന്വേഷിക്കുമെന്ന് ക്രൈംബ്രാഞ്ച് എസ് പി മൊയ്തീൻകുട്ടി അറിയിച്ചു. ഇരുവരുടെയും ഫോണുകൾ ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയക്കും.
അവർ അവരറിഞ്ഞുകൊണ്ടാണോ, കൂടുതൽ ആളുകൾക്ക് പങ്കുണ്ടോ, അവരൊന്നും സ്കൂൾ അധികൃതരൊന്നും അറിയാതെ അയാൾ ചെയ്തിരിക്കുന്നതാണ് ഇയാളിപ്പം പറഞ്ഞിരിക്കുന്നത്. കൂടുതലായിട്ട് ആ കാര്യത്തിൽ അന്വേഷിക്കേണ്ടത് അത് നമ്മൾ നോക്കാം. അത് നമ്മൾ ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കാണ് ഉദ്ദേശിക്കുന്നത് ഫോൺ.
ക്രൈംബ്രാഞ്ച് സംഘം ഉറവിടം കണ്ടെത്തിയതോടെ കേസിലെ പ്രധാന പ്രതി M S solutions C E O Muhammad Shuhaib മുന്നോട്ട് വെച്ച ചോദ്യപേപ്പർ ചോർത്തിയിട്ടില്ലെന്ന വാദം പൊളിഞ്ഞു. ഇക്കാര്യം ഷുഹൈബിന്റെ മുൻകൂർ ജാമ്യം പരിഗണിക്കുന്ന ഹൈക്കോടതിയെ പ്രോസിക്യൂഷൻ അറിയിക്കും. അബ്ദുൾ നാസറിനെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുന്നതോടെ കൂടുതൽ തെളിവുകൾ ലഭിക്കുമെന്ന കണക്കുകൂട്ടലിലാണ് അന്വേഷണ സംഘം. Kairali News, Kozhikode.